Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴക്കുഞ്ഞമ്മ എങ്ങനെയുണ്ട് മക്കളെ? തകർത്താടുകയാണല്ലേ? ഇവിടെ കുറച്ച് ദിവസമായിട്ട് വൈകിട്ട് മാത്രമായിരുന്നു മഴ. മഴ മാത്രമല്ല, അവരുടെ കൂട്ടാളികളായ ഇടിവെട്ട്, കാറ്റി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നേരം വെളുത്തത് മഴ അറിയുന്നില്ല, പോയിട്ടില്ല. വീണ്ടും മഴയാണ് മക്കളെ, എല്ലാം നശിപ്പിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു വയലറ്റ് ചെമ്പരത്തിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടാ. കണ്ടോ, ഒരു എട്ട് പത്ത് പ്ലാന്റും ഉണ്ട്. ആർക്ക് വേണമെങ്കിലും പറയാം. ഓക്കെ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ ആക്സിഡൻ്റായ കുറച്ച് ചെടിമക്കളെ, കുഞ്ഞുങ്ങളെ ഞാൻ I C യുവിലേക്ക് കയറ്റിയത്. I C യുവിലിരിക്കുന്ന ചെടികളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് I C യുവിലെ കുഞ്ഞുങ്ങൾ. എല്ലാം സുഖം പ്രാപിച്ചു. ഇനി ഇവർമാർക്ക് വളം കൊടുക്കാം. ഇവർക്ക് വേറെ അസുഖങ്ങളൊന്നും ബാധിച്ചതല്ല കേട്ടാ. ഈ പെരുമഴയായിരുന്നല്ലോ, മഴയത്ത് കുറച്ച് നീളമുള്ള പ്ലാന്റ് ആയിരുന്നേ. അപ്പം അത് വേറെ പ്ലാന്റ് വന്ന് അതിൻ്റെ ദേഹത്ത് വീണ് അത് കട്ടായി. പിന്നെ കാറ്റത്ത് കട്ടായി. അങ്ങനെ അങ്ങനെ കുറച്ച് ആക്സിഡൻറ്റുകൾ പരിക്ക് പറ്റിയ മക്കളായിരുന്നു. അവരെയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് വളങ്ങളൊന്നും ഞാൻ ഒത്തിരി കൊടുത്തില്ല, കീടനാശിനികൾ മാത്രം. നിങ്ങളും അങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു പ്ലാന്റിനോ രണ്ട് പ്ലാന്റിനോ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള പ്ലാന്റിൻ്റെ അടുത്തുനിന്ന് മാറ്റി വെക്കുക കേട്ടോ. ഫംഗലായാലും ഇതേപോലെ ആക്സിഡൻ്റ് ആയാലും എന്തായാലും. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓൺലൈനിൽ നിന്ന് വന്നതാണേ. ഇതുണ്ടോ, ഇതൊക്കെ അങ്ങനെ ഇതിൻ്റെ തളിർപ്പ് വരുന്നത് കണ്ടോ നിങ്ങൾ? അമ്മേ, ഇത് കണ്ടു, ഇത് ഫുള്ളും നശിച്ചു പോയ ചെടിയാണേ മഴയത്ത്. കാരണം കുറച്ച് ദിവസം എനിക്ക് നോക്കാൻ പറ്റിയില്ല. വേറെ പോട്ട് വന്ന് ഇതിൻ്റെ ദേഹത്ത് വീണു, ഇതിനെ ഉപദ്രവിച്ചു. കുഴപ്പമില്ല, അവൾ സുഖം പ്രാപിച്ചു, എല്ലാവരും സുഖം പ്രാപിച്ചു. ഇനി അല്പാൽപമായി വളങ്ങൾ കൊടുക്കാം. ഇന്ന് നമുക്ക് വേറൊരു കീടനാശിനി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം നമ്മുടെ കൊച്ചുങ്ങൾക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കണ്ടേ? ഒത്തിരി തളിർപ്പുകളും വരുന്നുണ്ട്. ആ തളിർപ്പുകൾ കഴിക്കാൻ വേണ്ടി, സാപ്പിടാൻ വേണ്ടി, നമ്മുടെ ചെടിമക്കളെ കൊല്ലാൻ വേണ്ടി ഒത്തിരി കീടങ്ങളും പല പല വർണ്ണങ്ങളിലും രൂപത്തിലും ഭാവത്തിലും വരുന്നുണ്ട്. ചിത്രകീടങ്ങളുണ്ട്, കുറേ ഉണ്ട്. പിന്നെ മൊട്ടിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന കുറച്ച് പ്രാണികളുണ്ട്. ഇവരെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു കീടനാശിനി കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇല്ലേ, ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ എടുക്കുക. പിന്നെ അതിനകത്തോട്ട് കുറച്ച് സോപ്പ് ലിക്വിഡ്, ഒരു മൂന്നോ നാലോ അഞ്ചോ ഡ്രോപ്സ്. അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ, സ്പൂണല്ല, അര ടീസ്പൂൺ വിനാഗിരി, നമ്മൾ പിക്കിളിനൊക്കെ ഉപയോഗിക്കൂലേ, അതെടുക്കുക കേട്ടോ. അതും കൂടി മിക്സ് ചെയ്ത് ഡയല്യൂട്ട് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് അയ്യോ, മൊട്ടിലും തളിരിലകളിലും സ്റ്റമ്മിലും പ്ലാന്റ്സ് ഫുള്ള് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിൽ ചെയ്ത് കൊടുക്കണം. കീടങ്ങളൊക്കെ നമുക്ക് ഓടിക്കാമെന്നേ. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. മഴ ഉപദ്രവിക്കുന്നു, കീടങ്ങൾ ഉപദ്രവിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ കൊല്ലാൻ നമുക്ക് വിട്ടു കൊടുക്കണോ? വേണ്ടാലാ. പിന്നെ മഴയാണോ എന്ന് പറഞ്ഞ് നമ്മളകത്തേറി ഇരിക്കരുത്. മഴ കുറഞ്ഞു കഴിയുമ്പോൾ, വലിയ കഠിനമായ കനത്ത മഴയില്ലല്ലോ, അപ്പോൾ മഴ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ചെടിമക്കളെ നോക്കുക. ചീത്തയായ ലീഫുകളോ സ്റ്റമ്മുകളോ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചുവടൊന്നിളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം എന്തെങ്കിലും കെട്ടി നിൽപ്പുണ്ടോ എല്ലാം നോക്കണം. ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആണോ എന്ന് നോക്കണം. എന്നിട്ട് കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ജൈവ കീടനാശിനി ആകുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്യാം, ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെടിമക്കളെ സംരക്ഷിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അയ്യോ വീണ്ടും മഴ വന്നു, ശരി ഓക്കെ നമുക്ക് വിഷമമുണ്ടാവും എന്നും പറഞ്ഞ് അത് നമ്മൾ വർക്കിലാണ് മക്കളെ കാര്യം. വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ചെടികൾ നന്നായിട്ട് വരുള്ളൂ. അല്ലാതെ എൻ്റെ ചെടികൾ എന്തൊക്കെ ചെയ്തിട്ട് എൻ്റെ ചെടികൾക്ക് ഒരു മാറ്റമില്ല, ഓ ഞാനിനി ചെടികളൊന്നും വളർത്തുന്നില്ല, ഞാനിനി പച്ചക്കറികളൊന്നും വളർത്തുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നാൽ നമ്മൾ അവിടെ ഇരിക്കുകയേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ചെടിമക്കളും മഴയും കാറ്റും ഇടിവെട്ടും കടുത്ത വെയിലൊക്കെ കൊണ്ട് അവരും ഭയങ്കര ടെൻഷനിലാണ്. അപ്പം നമ്മളൊന്ന് ചെന്ന് അവരുടെ അടുത്ത് ചെന്ന് അവരൊന്ന് കൊഞ്ചിച്ച് അവരോട് രണ്ട് സംസാരമൊക്കെ സംസാരിച്ച് ചക്കരയുമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരും ഓക്കെ, നമ്മളും ഓക്കെ. <laughs> ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാനും അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ വാക്കുകളായിട്ടാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.